അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ദുആയാണ്. ഈ പവിത്രമായ ദുൽഹിജ്ജ മാസത്തിൽ ദുആക്ക് ഇജാബത്തുള്ള മാസമാണ്. ഒരുപാട് പേര് ഈ ദുആക്ക് ആഗ്രഹിക്കുന്നുണ്ടാവാം. വീട് എന്ന സ്വപ്നം എത്രയും പെട്ടെന്ന് നിറവേറാൻ വേണ്ടിയുള്ള ഒരു ദുആയാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത്. ദുആ ഓതാം. അല്ലാഹുമ്മ ഗഫർ ലീ ദംബി വവസ്സഅ ലീ ഫീ ദാരി വബാരിക് ലീ ഫീ റിസ്ഖി. അല്ലാഹുമ്മ ഗഫർ ലീ ദംബി വവസ്സഅ ലീ ഫീ ദാരി വബാരിക് ലീ ഫീ റിസ്ഖി. അല്ലാഹുമ്മ ഗഫർ ലീ ദംബി വവസ്സഅ ലീ ഫീ ദാരി വബാരിക് ലീ ഫീ റിസ്ഖി. അർത്ഥം പറയാം. അല്ലാഹുവേ, നീ എന്റെ ദോഷങ്ങൾ പൊരുത്തപ്പെടേണമേ. വസ്സഅ ലീ ഫീ ദാരി, അല്ലാഹുവേ എന്റെ വീട്ടിൽ നീ വിശാലത നൽകണമേ. വബാരിക് ലീ ഫീ റിസ്ഖി, അല്ലാഹുവേ എന്റെ ഭക്ഷണത്തിലും മറ്റും നീ ബറക്കത്തും ഐശ്വര്യവും നൽകണമേ. ഈ ദുആ മനസ്സറിഞ്ഞ് ഈ ദുൽഹിജ്ജ മാസത്തിൽ ദുആ ചെയ്യുക. ഈ ദുആയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല ഞങ്ങൾക്കെല്ലാവർക്കും ബറക്കത്തുള്ള ഒരു ഭവനം നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.